ക്രിസ്തുവിൽ പ്രിയരെ, വചനം വിചിന്തനത്തിലേക്ക് സ്വാഗതം. ഇന്നത്തെ വിചിന്തന വിഷയം വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം പതിനാലാം അധ്യായം ഏഴ് മുതൽ പതിനാല് വരെയുള്ള അതിഥിയെയും ആതിഥേയനെയും കുറിച്ചുള്ള ഉപമയാണ്. ഒരു ഫരിസേയ പ്രമാണിയുടെ ഭവനത്തിൽ യേശു വിരുന്നിന് എത്തിയതാണ് പശ്ചാത്തലം. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷത്തിൽ മാത്രം കാണുന്ന ഉപമയും അതിൻ്റെ സാരോപദേശവുമാണ് ഇവിടെ രേഖ രേഖപ്പെടുത്തിയിരിക്കുന്നത്. ക്ഷണിക്കപ്പെട്ടവർ പ്രമുഖ സ്ഥാനങ്ങൾ തിരഞ്ഞെടുക്കുന്നത് കണ്ടപ്പോഴാണ് ഉപമാരൂപത്തിൽ ഈശോ അവരോട് സംസാരിക്കുന്നത്. അക്കാലത്ത് ഓരോരുത്തരുടെയും സ്ഥാനമാനങ്ങൾക്കനുസരിച്ചായിരിക്കും ഇരിപ്പിടങ്ങൾ ക്രമീകരിക്കുക. പ്രമുഖ സ്ഥാനങ്ങൾ തേടിയവർ ഫരിസേയരും നിയമജ്ഞരുമായിരിക്കാനാണ് സാധ്യത. ഇക്കൂട്ടർ എവിടെയും പ്രമുഖ സ്ഥാനത്തിരിക്കാൻ വ്യഗ്രത കാട്ടുന്നവരാണ്. മത്തായിയുടെ സുവിശേഷം പതിനൊന്നാം അധ്യായം നാൽപ്പത്തി മൂന്ന് മുതലുള്ള വചനങ്ങൾ അതിന് യേശു അവരെ വിമർശിക്കുന്നതായി നാം വായിക്കുന്നു. സ്വയം എളിമപ്പെടുത്താത്ത അതിഥികളെ ആതിഥേയൻ എളിമപ്പെടുത്തുക തന്നെ ചെയ്യുമെന്ന് വചനത്തിൽ സൂചന നൽകുന്നു. വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, തന്നെ തന്നെ ഉയർത്തുന്നവൻ താഴ്ത്തപ്പെടും, തന്നെ തന്നെ താഴ്ത്തുന്നവൻ ഉയർത്തപ്പെടും. ഈ വചനത്തിൻ്റെ പശ്ചാത്തലം ഒന്നാമതായി വചനം ഇസ്രയേൽ ജനതയെ സൂചിപ്പിക്കുന്നു. ഇസ്രയേൽ ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട ജനമെന്നും ദൈവം അവർക്ക് പിതാവായ അബ്രഹാത്തെ കൊടുത്തുവെന്നും അവിടുത്തെ കൽപ്പനകൾ അക്ഷരാർത്ഥത്തിൽ പാലിച്ച് ജീവിക്കുന്നവരാണ് തങ്ങളെന്നും അവർ അഹങ്കരിച്ചിരുന്നു. വിരുന്നിലെ പ്രമുഖ സ്ഥാനം എന്നതുപോലെ തങ്ങളെക്കാൾ പ്രധാനികൾ ആരുമില്ലെന്ന അതിബോധ്യം അവർക്കുണ്ടായിരുന്നു. എന്നാൽ ദൈവിക വെളിപ്പെടുത്തലുകളുടെ ആന്തരികത ഗ്രഹിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല. അവർ മോശമെന്ന് കരുതിയിരുന്നവർ ദൈവിക വെളിപാടുകളോട് നിഷ്കളങ്കതയോടെ പ്രത്യുത്തരിച്ചവരാണ്. അവർ ദൈവത്താൽ സ്വീകാര്യരും പ്രമുഖ സ്ഥാനം നേടുന്നവരുമാകും. തങ്ങൾക്കാണ് പ്രമുഖ സ്ഥാനമെന്ന് അഹങ്കരിച്ചിരുന്നവർ ഇകഴ്ത്തപ്പെടുകയും ചെയ്യും. രണ്ടാമതായി വിശുദ്ധ ലൂക്ക ഈ വചനങ്ങൾ എഴുതിയത് ആദ്യകാല ക്രൈസ്തവരെ ലക്ഷ്യം വെച്ചുകൊണ്ടുമാകാം. രക്ഷിക്കപ്പെട്ടവരെന്നും വിശുദ്ധരെന്നും വിളിക്കപ്പെട്ടിരുന്ന അവർ ദൈവത്തിൻ്റെയും അവതരിച്ച വചനമായ ക്രിസ്തുവിൻ്റെയും പ്രത്യേക പരിഗണനയ്ക്ക് അർഹരാകുമെന്ന് കരുതി ദൈവം നൽകിയ അനുഗ്രഹങ്ങളിൽ അഭിമാനിക്കുന്നതിന് പകരം അഹങ്കരിച്ചാൽ മറ്റുള്ളവരെക്കാൾ ഇകഴ്ത്തപ്പെടും എന്ന സൂചന നൽകുന്നു. തങ്ങൾ തിരഞ്ഞെടുക്കപ്പെട്ടവരെന്നും വിളിക്കപ്പെട്ടവരെന്നും സ്വയം അഹങ്കരിച്ചാൽ ദൈവരാജ്യ സാധ്യതകളിൽ നിന്നും പുറന്തള്ളപ്പെടാം എന്ന വചനം ഇവിടെ വ്യക്തമായി സൂചന നൽകുന്നു.
തുടർന്ന് വചനത്തിൽ അതിഥികളോട് യേശു സംസാരിച്ചതുപോലെ ആതിഥേയനോടും യേശു സംസാരിക്കുന്നു. സദ്യയോ അത്താഴമോ ഒരുക്കുമ്പോൾ ക്ഷണിക്കേണ്ടത് സമ്പന്നരായവരെയും തിരികെ ക്ഷണിക്കുവാൻ, തിരികെ സദ്യ നടത്തുവാൻ കഴിയുന്നവരെയുമല്ല. പകരം സമൂഹത്തിലെ ദരിദ്രർ, ഭിന്നശേഷിക്കാർ എന്നിവരെയാണ് ക്ഷണിക്കേണ്ടത്. അപ്രകാരം ചെയ്താൽ നീതിമാന്റെ പുനരുത്ഥാനത്തിൽ നിനക്ക് പ്രതിഫലം ലഭിക്കും. ഉപമ യുഗാന്ത്യ ക്രിസ്തീയ ലക്ഷ്യത്തിലേക്ക് നയിക്കുന്നു. ഇന്നത്തെ വചനം നൽകുന്ന സന്ദേശം പ്രധാനമായും വിനയം അഭ്യസിക്കുക എന്നതാണ്. ക്രിസ്തു ശിഷ്യർക്ക് വിനയത്തിൻ്റെ മാതൃക ക്രിസ്തു തന്നെയാണ്. വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം നാലാം അധ്യായം ആറ് മുതലുള്ള വചനങ്ങളിൽ നാം ശ്രവിക്കുന്നു, ദൈവത്തിൻ്റെ രൂപത്തിലായിരുന്നെങ്കിലും അവിടുന്ന് ദൈവവുമായുള്ള സമാനത നിലനിർത്തേണ്ട ഒരു കാര്യമായി പരിഗണിച്ചില്ല. തന്നെ തന്നെ ശൂന്യനാക്കിക്കൊണ്ട് ദാസന്റെ രൂപം സ്വീകരിച്ച് മനുഷ്യരുടെ സാദൃശ്യത്തിലായിത്തീർന്നു. കുരിശു മരണം വരെ തന്നെ തന്നെ താഴ്ത്തി. ക്രിസ്തുവിൻ്റെ ഈ വിനയത്തിൻ്റെ മനോഭാവമാണ് നാം ആർജിക്കേണ്ടതും അനുകരിക്കേണ്ടതും. ഫിലിപ്പിയർക്ക് എഴുതിയ ലേഖനം രണ്ടാം അധ്യായം മൂന്നാമത്തെ വചനത്തിൽ പറഞ്ഞിരിക്കുന്നു, മാത്സര്യമോ വ്യർത്ഥാഭിമാനമോ മൂലം നിങ്ങളൊന്നും ചെയ്യരുത്, മറിച്ച് ഓരോരുത്തരും താഴ്മയോടെ മറ്റുള്ളവരെ തങ്ങളെക്കാൾ ശ്രേഷ്ഠരായി പരിഗണിക്കണം. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ വിനയത്തിൻ്റെ മാതൃകയും ക്രിസ്തു ശിഷ്യർക്ക് പ്രചോദനം നൽകുന്നതാണ്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒന്നാം അധ്യായം നാൽപ്പത്തെട്ട് മുതലുള്ള വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, അവിടുന്ന് തൻ്റെ ദാസിയുടെ താഴ്മയെ കടാക്ഷിച്ചു, ഹൃദയവിചാരത്തിൽ അഹങ്കരിക്കുന്നവരെ ചിതറിച്ചു, ശക്തന്മാരെ സിംഹാസനത്തിൽ നിന്ന് മറിച്ചിട്ടു, എളിയവരെ ഉയർത്തി. അഹങ്കാരമില്ലാതെ എളിമയോടെ ദൈവത്തിൽ ആശ്രയിക്കുന്നവരാണ് അനുഗ്രഹങ്ങൾക്ക് അർഹരാവുക. കൊറിന്തോസുകാർക്ക് എഴുതിയ രണ്ടാം ലേഖനം പതിനൊന്നാം അധ്യായത്തിൽ മുപ്പതാം വചനത്തിൽ വിശുദ്ധ പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിരിക്കുന്നു, എനിക്ക് പ്രശംസിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ ബലഹീനത കുറിച്ചായിരിക്കും ഞാൻ പ്രശംസിക്കുക എന്നാണ്. പത്രോസിൻ്റെ ഒന്നാം ലേഖനം അഞ്ചാം അധ്യായം അഞ്ചും ആറും വചനങ്ങളിൽ പറഞ്ഞിരിക്കുന്നു, ദൈവം അഹങ്കാരികളെ എതിർക്കുകയും വിനയമുള്ളവർക്ക് കൃപ നൽകുകയും ചെയ്യുന്നു. ദൈവത്തിൻ്റെ ശക്തമായ കരത്തിൻ കീഴിൽ നിങ്ങൾ താഴ്മയോടെ നിൽക്കുവിൻ, അവിടുന്ന് തക്ക സമയത്ത് നിങ്ങളെ ഉയർത്തിക്കൊള്ളും. ലൂക്കായുടെ സുവിശേഷം പതിനെട്ടാം അധ്യായം ഒമ്പത് മുതൽ പതിനാല് വരെയുള്ള വചനങ്ങളിൽ തൻ്റെ നന്മ പ്രവൃത്തികളിൽ അഹങ്കരിച്ച ഫരിസേയനല്ല, ദൈവകരുണയിൽ ആശ്രയിച്ച ചുങ്കക്കാരനാണ് ദൈവത്താൽ നീതീകരിക്കപ്പെട്ടവനായും അനുഗ്രഹിക്കപ്പെട്ടവനായും മടങ്ങിപ്പോകുന്നത്. വിശുദ്ധ ലൂക്കായുടെ സുവിശേഷം ഒൻപതാം അധ്യായം നാൽപ്പത്തെട്ടാം വചനത്തിൽ തങ്ങളിൽ വലിയവൻ ആരാണെന്ന് തർക്കിച്ച ശിഷ്യരോട് ശിശുക്കളെ പോലെ ആകാനാണ് യേശു ആവശ്യപ്പെട്ടത്. നിങ്ങളിൽ ഏറ്റവും ചെറിയവൻ ആരോ അവനാണ് നിങ്ങളിൽ ഏറ്റവും വലിയവൻ എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ശിഷ്യരുടെ പാദങ്ങൾ കഴുകി യേശു ശിഷ്യർക്ക് എളിമയുടെയും വിനയത്തിൻ്റെയും വലിയ മാതൃക നൽകി. യേശു വീണ്ടും വചനത്തിൽ പറയുന്നുണ്ട്, ദാനധർമ്മം ചെയ്യുമ്പോഴും പ്രാർത്ഥിക്കുമ്പോഴും മറ്റുള്ളവരുടെ പ്രശംസ ലഭിക്കാനായി ശ്രമിക്കരുത് എന്നും യേശു ഉദ്ബോധിപ്പിക്കുന്നു. എളിമയോടുകൂടെ സത്കർമ്മങ്ങൾ ചെയ്യുവാൻ യേശു നിർദ്ദേശിക്കുന്നു. സുഭാഷിതങ്ങളുടെ പുസ്തകം എട്ട് പതിമൂന്നിൽ പറഞ്ഞിരിക്കുന്നു, അഹംഭാവം, ഗർവ്, ദുർമാർഗം, ദുർവചനം എന്നിവ ദൈവം വെറുക്കുന്നു. ദുഷ്ടരുടെ ഗർവ് അവരുടെ നാശത്തിന് കാരണമാകുമെന്നും സങ്കീർത്തകൻ പറയുന്നു. ദൈവത്തിൽ ആശ്രയിച്ച് സഹോദരരെ മാനിച്ച് എളിമയോടെ ജീവിക്കുന്നവർക്ക് അനുഗ്രഹങ്ങൾ പ്രാപിക്കുവാനാകും. ക്രിസ്തു ശിഷ്യർ സ്വയം പുകഴ്ത്തുന്നവരാകാതെ അവർ എളിമയും വിനയവുമുള്ളവരായിരിക്കണം. അവർ അഹന്തയിൽ നിന്നും അഹങ്കാരത്തിൽ നിന്നും വിമുക്തരായിരിക്കണം. ക്രിസ്തു ശിഷ്യർ പ്രതിഫലേച്ഛ കൂടാതെ പ്രവർത്തന നിരതരാകണം. സമൂഹത്തിലെ അവശരെയും ആലംബഹീനരെയും പരിഗണിക്കണം. ദൈവത്തിനു മുമ്പിൽ പ്രതിഫലം ലഭിക്കുന്നതിനായി പരിശ്രമിക്കണം. ദൈവസന്നിധിയിലുള്ള ഒരുവൻ്റെ സ്ഥാനം സ്വയം തിരഞ്ഞെടുക്കുന്നതല്ല, ദൈവമാണ് അവന് നൽകുന്നത്. സ്വയം എളിമപ്പെടുത്തൽ അതൊരു മാനസാന്തരമാണ്. ദൈവസന്നിധിയിൽ എളിമപ്പെടുത്തുന്നവരെ ദൈവം ഉയർത്തും. പ്രതിഫലം ആഗ്രഹിക്കാതെ നന്മ ചെയ്യുന്നവർക്ക് ദൈവസന്നിധിയിൽ അനുഗ്രഹം പ്രാപിക്കുവാൻ കഴിയും. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.